ഹായ്, ഹലോ, നമസ്കാരം. ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിട്ടിരിക്കുന്നത് അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയിൽ താഴെ ആ റേറ്റിൽ വരുന്ന കുറച്ച് പ്ലാന്റ്സിനെ നമുക്ക് നോക്കാം കേട്ടോ. അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, നമുക്ക് സീഡ്ലിങ്സിൻ്റെ സെയിലില്ല കേട്ടോ. ഒരുപാട് പേര് ചെറിയ വിലയുടെ പ്ലാന്റ്സ് ചോദിക്കുന്നുണ്ട്. നമുക്ക് സീഡ്ലിങ്സ് ആണ് ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ആ സീഡ്ലിങ്സ് എടുത്തിട്ട് ഒരുപാട് നഷ്ടം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സീഡ്ലിങ്സിൻ്റെ സെയിലിപ്പം ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് നോക്കാം ഏതൊക്കെ പ്ലാന്റാന്ന്. ഇതാ ഇത് നാനൂറ് രൂപ. ഐഡിയ അറിയാമല്ലോ ഇതിൻ്റെയൊക്കെ. ഇതൊക്കെ കോബ്രയാണ്, ഇത് പീക്കോക്കാണ്. ഇത് നാനൂറ് രൂപ, ഇത് നാനൂറ്. ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കാം കേട്ടോ. നാനൂറ്. ഇതൊക്കെ മദർ പ്ലാന്റാ കേട്ടോ. ഉണ്ടോ? നാനൂറ്. ഹേഹേങ്ങാണ് നാനൂറ്, നാനൂറ്. ഇത് ലെക്സബിൻ്റെ ആണ്. ഇത് ഓറഞ്ച് ലെക്സബ്, അപ്പുറത്തിരിക്കുന്ന റെഡ് ലെക്സബാണ്. ഇത് രണ്ടും നാനൂറ് രൂപ വെച്ചിട്ടാ കേട്ടോ. പിന്നെ റേറ്റ് ഉള്ളത് അതിൽ അഞ്ഞൂറ് രൂപ ഉള്ളത് ഒരു പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് അന്തിനിയാണ്, അഞ്ഞൂറ്. അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നത് ഇതാണ് നാരോ, റയാൻ നാരോ കേട്ടോ. ഇതൊക്കെ വലിയ പ്ലാന്റാണ്, വളരെ വലുതാണ്. വലിയ ചട്ടിയിലോട്ടൊക്കെ മാറ്റിയാൽ നല്ല സെറ്റായിട്ടിരുന്നോളും കേട്ടോ. റയാൻ നാരോ ഇത് അഞ്ഞൂറ്. ഇത് നമ്മുടെ മിക്കിയാണ്. ഇതിൻ്റെ ഒരു നാല് പ്ലാന്റേ ഇരിപ്പുള്ളൂ കേട്ടോ. ഇത് ഈ കാണിച്ചിരിക്കുന്ന ഒട്ടുമുക്കാലും മൂന്നോ നാലും പ്ലാന്റ്സേ ഇരിപ്പുള്ളൂ കേട്ടോ. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത് മുന്നൂറ്റി എൺപത്തി അഞ്ച്. ഇത് മുന്നൂറ്റി എൺപത്തഞ്ച്. ഇത് മുന്നൂറ്. ഇത് മുന്നൂറ്റി അൻപത്. ഒരുപാട് പേരല്ലാതെ സെപ്പറേറ്റ് റേറ്റ് ചോദിച്ച് എൻക്വയറി ചെയ്തൊരു പ്ലാന്റാണ് സ്റ്റാർ ഡസ്റ്റ് കേട്ടോ, റെഡ് സ്റ്റാർ ഡസ്റ്റ്. ഇത് മൂന്ന് പ്ലാന്റ് മറ്റേ ഇരിപ്പുള്ളൂ. ഇത് മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്, നാനൂറ്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്തഞ്ച്, മുന്നൂറ്റി എൺപത്തഞ്ച് കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വില വിവരണ പട്ടിക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് നമ്മുടെ വാട്സപ്പ് മെസ്സേജ് ഉണ്ടല്ലോ, അതിലേക്ക് മെസ്സേജ് ചെയ്യണം. ഏത് പ്ലാന്റ് ആണെന്ന് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരണം. റേറ്റ് ഞാൻ വ്യക്തമായിട്ട് ഓരോന്നോരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ റേറ്റ് നോക്കി ആ ചെടിയുടെ റേറ്റ് ഇത്രയാണ്, അല്ലെങ്കിൽ ആ ചെടി വേണം എന്നുള്ളത് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്ത് എനിക്കൊന്ന് വാട്സപ്പ് മെസ്സേജ് ഇട്ടേക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നാളെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, എല്ലാവരോടും ഹൃദയം നിറഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പോയിട്ട് വരാം കേട്ടോ. അപ്പം നാളെ കാണാം. Okay, bye bye, thank you.